ഗൈസ്, ഒരു ദിവസം Spiderman നും ഹൾക്കും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ Spiderman വെബ് ഷൂട്ട് കൊടുത്തത് ഹൾക്കിന്റെ മുഖത്തേക്ക്. ഹൾക്കിന് ദേഷ്യം കൂടി ഗൈസ്. ദേഷ്യം കൂടി എങ്ങനെയെങ്കിലും Spiderman നെ അടിച്ച് കൊല്ലണമെന്ന് വിചാരിച്ച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. Spiderman വീണ്ടും കുറെ ഗാർബേജ് അവിടെ കൂട്ടം കൂട്ടിയിട്ടത്. അതിൽ നിന്ന് നമ്മുടെ ഹൾക്കിനെ ഒരു ചിറ്റയിലും ഒരു ഹെൽമെറ്റും കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഈ ഹൾക്ക് എന്താണെന്ന് വിചാരിച്ചു അപ്പോഴാണ് ഗൈസ് മാസ്റ്റർ മൈൻഡ് തോന്നിയത്. ഈ ഹൾക്ക് വിചാരിച്ചു എങ്ങനെയെങ്കിലും Spiderman നെ കൊല്ലണമെന്ന് വിചാരിച്ചു ഒരു ലാവ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിന്റെ മുകളിൽ ഒരു സ്ലൈഡും കെട്ടി വെച്ച് ഗൈസ്. എന്നിട്ട് പാവം നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണനെ ഓട്ടിച്ചിട്ട് തല മണ്ടക്കിട്ടൊരു ഒറ്റ അടി. പാവം ഫ്രാങ്ക്ലിന്റെ ബോധം അതോടെ പോയി. അത് കഴിഞ്ഞ് ആ സ്ലൈഡിന്റെ മുകളിൽ കയറ്റി അതുവഴി താഴെ ലാവയിൽ വീഴ്ത്തി കൊല്ലാൻ നോക്കി കേസ്. പെട്ടെന്ന് തന്നെ നമ്മുടെ Spiderman വന്ന് എങ്ങനെയോ രക്ഷിച്ചു കേസ് നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണനെ. ഫ്രാങ്ക്ലിൻ രമണനെ രക്ഷിച്ചത് ഈ ഹൾക്ക് ഓടി ഒരു ഒറ്റ അടി കേസ് നമ്മുടെ Spiderman ന്റെ തലക്കിട്ട്. അതോടെ നമ്മുടെ Spiderman ന്റെ ബോധം പോയി. അപ്പോൾ Spiderman നെ പിടിച്ച് അതിന്റെ അകത്ത് ഇട്ടു കേസ്. പക്ഷേ നമ്മുടെ Spiderman വെബ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. ഹൾക്ക് അവിടെ കിടക്കുന്നു. Spiderman കളിയാക്കി ചിരിക്കുന്നു കേസ്. ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കൂ ഗൈസ്. ബൈ.